ഹായ്, ഞാൻ രാജി. ഇപ്പോൾ flipkart ഇൽ നമ്മൾ ലൈവ് orchid plants order ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലൊരു പാക്കിങ്ങൊക്കെ ആയിട്ടാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഞാനൊരു ഹൂഡഡ് ഓർക്കിഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതായത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടില്ലേ, അതായത് ഇതുപോലൊരു ഫോക്സ് സ്റ്റൈൽ orchid പോലെയൊക്കെ തോന്നിക്കുന്ന ഇതായി ഒരു പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ flipkart ഇലൊക്കെ ഒരുപാട് പർച്ചേസുകൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും പറ്റാറില്ല. എന്നാൽ ഇതുപോലുള്ള ലൈവ് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിച്ച് മാത്രം ഓർഡർ ചെയ്യുക. ലൈവ് പ്ലാന്റ്സിന് റിട്ടേൺ ഓപ്ഷൻ എന്തായാലും ഇല്ല. അപ്പോൾ ഏതാണോ നമുക്ക് വരുന്നത് അത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ എന്തായാലും ഇല്ല. അപ്പോൾ അല്ലാത്ത പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെത്തി എന്തെങ്കിലും സൈസിൽ വ്യത്യാസം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് റിട്ടേൺ ഓപ്ഷനുണ്ട്. പക്ഷേ ലൈവ് പ്ലാന്റ്സിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ റേറ്റ് കുറവിലാണ് ഇതുപോലുള്ള orchid പ്ലാന്റ്സുകളൊക്കെ അതിനകത്ത് ഇട്ടേക്കുന്നത്. ഇതെനിക്ക് ഏകദേശം ഒരു നൂറ് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഇതുപോലെ തൊണ്ണൂറ്, നൂറ്, എഴുപത്തഞ്ച് ആ ഒരു റേറ്റിലൊക്കെയാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു നാനൂറ് അഞ്ഞൂറ് റേറ്റൊക്കെയുള്ള orchid പ്ലാന്റ്സിൻ്റെ ഫോട്ടോയും ഇട്ടിട്ട് വളരെ കുറച്ച് റേറ്റിലാണ് അവരിതിൽ ഇട്ടേക്കുന്നത്. ഇതാ ഈ കാണുന്ന ഹൂഡഡ് ഓർക്കിഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പല റേറ്റ് കണ്ടില്ലേ, വെറും തൊണ്ണൂറ്റേഴ് രൂപയൊക്കെയാണ് വരുന്നത്. ഇതാ ഇതുപോലുള്ള സ്പീഷീസ് വെറൈറ്റീസൊക്കെ വളരെ റേറ്റ് കുറവിലാണ് ഈ ഒരു flipkart ഇലൊക്കെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങാനും സാധ്യത കൂടുതലാണ്. ഇതുപോലെ ലൈവ് പ്ലാന്റ്സുകൾ എപ്പോഴും നിങ്ങൾക്ക് വിശ്വാസമുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പരിചയമുള്ളവരൊക്കെ ആകുമ്പം കുഴപ്പമില്ല, ഇതുപോലെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇത് നമുക്ക് അറിഞ്ഞുകൂടാത്ത സെല്ലേഴ്സൊക്കെയാണ് ഈ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നതും. ഇതൊക്കെ ബംഗാളിൽ നിന്നാണ് എനിക്കൊരു കൊറിയർ വന്നിട്ടുള്ളതും. അപ്പോൾ ഇതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.